به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الناس، أوصيكم وإياي بنفسي أولا بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും ജീവിതത്തിലുടനീളം പാലിച്ച് സൂക്ഷിച്ച് അള്ളാഹു ഇഷ്ടപ്പെടുന്ന അവൻ്റെ മുഖറബുകളായ ദാസന്മാരും ദാസികളുമായി കഴിച്ചു കൂടണമെന്ന് സ്വന്തം നഫ്സിനോടെന്നതുപോലെ നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു അവൻ ഇഷ്ടപ്പെടുന്ന സൗഭാഗ്യവാന്മാരിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ ഒരുപാട് കഥകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ പ്രവാചകന്മാരുടെ കഥകളുണ്ട്, പ്രവാചകന്മാരല്ലാത്തവരുടെ കഥകളുണ്ട്, ധിക്കാരികളുടെ കഥകളുണ്ട്.
ഈ കഥകൾ കേവലം ഒരു രസത്തിന് കേൾക്കുകയല്ല വിശ്വാസി ചെയ്യേണ്ടത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ഒരിക്കലും അസ്ഥിരത വരാൻ പാടില്ല. അസ്ഥിരത വരാൻ വിശ്വാസിക്ക് പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എവിടെയൊക്കെ പതറുമോ അവിടെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കഥ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കും അത് തന്നെയാണ് വേണ്ടത്. ജീവിതത്തിൽ പതർച്ച വരുമ്പോൾ വിശുദ്ധ ഖുർആനിലേക്ക് ഇറങ്ങിയാൽ ആ പതർച്ച നമുക്ക് മാറിക്കിട്ടും. അള്ളാഹു വളരെ കൃത്യമായി പഠിപ്പിച്ചു, വജാഅക ഫീ ഹാദിൽ ഹഖ് വ മൗഇളതൻ വ ദിക്റാ ലിൽ മുഅ്മിനീന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, നബിയെ, താങ്കൾക്ക് അവതരിപ്പിച്ച സത്യം ഇത് യഥാർത്ഥത്തിൽ അങ്ങേക്ക് വരുന്ന ഹക്കായ കാര്യമാണ്. ഇത് അങ്ങേക്ക് മാത്രമല്ല, മുഅ്മിനീങ്ങൾക്കൊക്കെ ഇത് ദിക്റയാണ്, മൗഇളയാണ്. ഇവിടെ എന്താണ് ദിക്റ എന്ന് പറഞ്ഞാൽ എന്താണ് മൗഇള? രണ്ട് കാര്യമാണ് പറഞ്ഞത്. ദിക്റ എന്ന് പറഞ്ഞാൽ ഒരുപാട് നമ്മളൊക്കെ കേൾക്കുന്നതാണ് ദിക്റാലിൽ മുഅ്മിനീൻ, ദിക്റാലിൽ ആബിദീൻ. ദിക്റ എന്ന് പറഞ്ഞാൽ പിന്നെ ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കാനാണ്, അതാണ് ദിക്റ എന്ന് പറയുന്നത്. മൗഇളത്ത് എന്ന് പറഞ്ഞാൽ പിന്നെ അത് നമ്മുടെ ഹൃദയത്തിന് തണുപ്പേകുന്നൊരു സാധനമാണ്. മൗഇളത്ത് പറഞ്ഞാൽ ശരിക്കും ഉപദേശമല്ല. മൗഇളത്ത് കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിന് തണുപ്പുണ്ടാവും. ദിക്റ എന്ന് പറഞ്ഞാൽ അത് കഥയല്ല, ഒറിജിനലാണ്. അതാണ് സംഭവം. അപ്പോൾ വിശുദ്ധ ഖുർആനിൽ ഒരു കഥ കേൾക്കുമ്പോൾ നമ്മളത് കേവലം ഒരു കഥയായി കേൾക്കാൻ പാടില്ല എന്നർത്ഥം. നമുക്കറിയാം, വിശുദ്ധ ഖുർആനിൽ ഏറ്റവും അധികം പേര് പരാമർശിക്കപ്പെട്ട പ്രവാചകനാണ് മൂസ അലൈഹിസ്സലാത്തു വസ്സലാം. 136 തവണ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേര് ഖുർആനിൽ കാണാൻ സാധിക്കും. പക്ഷേ അത്യത്ഭുതകരമായ മറ്റൊരു കാര്യം എന്തറിയോ? പിന്നെ മൂസാ നബിയുടെ പേരിലൊരു സൂറത്തില്ല. അതാ രസം. മൂസ എന്ന് പേരെന്ത് സൂറത്തില്ലല്ലോ. ഇബ്രാഹിം എന്ന സൂറത്തുണ്ട്, നൂഹിൻ്റെ പേരിലുണ്ട്, മുഹമ്മദ് എന്ന സൂറത്തുണ്ട്, ഹൂദ് എന്ന സൂറത്തുണ്ട്, ലുഖ്മാനുണ്ട്, മറിയമുണ്ട്. പക്ഷേ ഏറ്റവും അധികം പേര് പരാമർശിക്കപ്പെട്ട മൂസാ നബിയുടെ പേരിൽ ഒരു സൂറത്തില്ല. എന്താ? അള്ളാഹു ആലം, അള്ളാഹു ആലം. പക്ഷേ ഖുർആൻ മൊത്തത്തിൽ പരിശോധിച്ചാൽ ഏറ്റവും അധികം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ചുള്ള പരാമർശമാണ്.
കാരണം അദ്ദേഹം സാധാരണ ഒരു പ്രവാചകനല്ല, മറിച്ച് മറ്റ് പ്രവാചകന്മാരിൽ നിന്ന് അദ്ദേഹം വ്യത്യസ്തനായിരുന്നു. എന്താ കാരണം? അദ്ദേഹം അള്ളാഹുമായി നേർക്ക് നേരെ സംസാരിച്ച ആളാണ്. നേർക്ക് നേരെ. അതാണ് വകല്ലമല്ലാഹു മൂസ തക്ലീമ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേര് പറയുമ്പോൾ നമ്മൾ പറയും കലീമുല്ലാഹി മൂസ. നേർക്ക് നേരെ അള്ളാഹുമായി സംസാരിച്ച ഒരൊറ്റ പ്രവാചകനാണ് മൂസാ നബി അലൈഹി സ്വലാം. ഖുർആൻ ആദ്യം മുതൽ പരിശോധിച്ചാൽ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിൽ ഒരുപാട് സ്ഥലത്ത് മൂസാ നബിയുടെ പേരുണ്ട്. മൂസാ നബിയുമായി ബന്ധപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ സൂറത്തു ആലു ഇമ്രാനിലുണ്ട്, സൂറത്തുൽ മാഇദയിലുണ്ട്, സൂറത്തുൽ അറാഫിലുണ്ട്, സൂറത്തുൽ അൻആമിലുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ സൂറത്തുകളിലും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ചുള്ള പരാമർശമുണ്ട്. അവസാനം പിന്നെ സൂറത്തുൽ ഖസസ് എന്ന് പറയുന്നൊരു സൂറത്തുണ്ട്. ആ സൂറത്തുൽ ഖസസിൽ പ്രവാചകന്മാരുടെ കഥകൾ ഇങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞു, കഥ കേൾക്കുന്നത് എന്തിനാണ്? ദിക്റയാണ്, അതോടൊപ്പം തന്നെ മൗഇളയാണ്. നമ്മൾ സൂറത്തുൽ ഖസസ് ഇങ്ങനെ വായിച്ചാൽ ഒരുപാട് ഗുണപാഠങ്ങൾ നമുക്ക് കിട്ടും. പക്ഷെ നമുക്ക് വായിക്കാൻ സമയമില്ല, അത് വേറെ വിഷയമാണ്. ജീവിതത്തിൽ നമ്മുടെയൊക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. ഇത് വെറുതെ പറയല്ല. നിങ്ങളുടെ വീട്ടിലൊക്കെ വിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാനം പരിഭാഷ ഉണ്ടെങ്കിൽ അതൊന്ന് വായിച്ചു നോക്കി. സൂറത്തുൽ ഖസസ് ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയോ? നമ്മുടെയൊക്കെ ഏറ്റവും വലിയ പ്രശ്നം സ്ഥൈര്യമില്ലായ്മയാണ്. നമ്മുടെയൊക്കെ പ്രശ്നം നമുക്കൊരു സ്റ്റെബിലിറ്റി അതില്ല, അല്ലേ? കാരണം നമ്മളൊക്കെ ദുഃഖത്തിൻ്റെ വാഹകരാണ്. വാഹകർ എന്ന് മാത്രമല്ല, ദുഃഖം കൊടുക്കുന്ന ആളുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സ്വഹാബത്തിനോട് പറയണ്ടായി, റഹിമല്ലാഹു അഖി മൂസ, എൻ്റെ സഹോദരൻ മൂസയെ അള്ളാഹു, ആ മൂസാക്ക് അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ, പ്രാർത്ഥിക്കണം. എന്നിട്ട് പറയാൻ, ഊദിയ അക്സറു മിന്നി ഫസബർ. സഹോദരന്മാരെ, ആരായി പറയണത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം നമുക്ക് എല്ലാവർക്കും അറിയാം. അത്രക്ക് പ്രയാസപ്പെട്ട ജീവിതമായിരുന്നു. കഥ പറയല്ല, മാസങ്ങളോളം പട്ടിണി കിടന്ന പ്രവാചകൻ. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് എന്താ? ഊദിയ അക്സറു മിന്നി ഫസബർ. എന്നേക്കാൾ എത്രയോ പ്രതിസന്ധികൾ അദ്ദേഹം ജീവിതത്തിൽ തരണം ചെയ്തു എന്നാണ്.
ഒരുപാട് ഉപദ്രവങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാവരിൽ നിന്നും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഏൽക്കേണ്ടി വന്നു. അപ്പോൾ ഒരു മൂസാ നബിയുടെ കഥ കേൾക്കുമ്പോൾ നമ്മൾ എന്ത് വേണം? ആ കഥ ഇങ്ങനെ കേൾക്കുമ്പോൾ നമ്മളെ പ്രതിസന്ധികളൊക്കെ പരിഹരിക്കപ്പെടും, ബുദ്ധിമുട്ടുകളൊക്കെ തീരും, തീരണം. കാരണം എന്തറിയോ? കാരണം അപ്പോൾ ആ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവിതത്തിൽ അനുഭവിച്ച പ്രയാസങ്ങളും നാം ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസം താരതമ്യം ചെയ്യുമ്പോൾ നമ്മളൊന്നുമല്ല. അതാ പ്രശ്നം. പിന്നെ എന്നിട്ടോ ഇങ്ങനെയൊക്കെ പ്രയാസങ്ങൾ അനുഭവിച്ചപ്പോഴും അദ്ദേഹം ജീവിച്ചു നിന്നത്, പിടിച്ചു നിന്നത് എപ്പോഴറിയോ? ഫസബർ, സബർ കൊണ്ടാണ്. അതാണ് ആദ്യമായി നമുക്ക് വേണ്ടത്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കഥ കേൾക്കുമ്പോൾ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ആദ്യം വേണ്ടത് സബറാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കഥ തുടങ്ങുന്നത് നത്ലു അലൈക മിൻ നബഇ മൂസ വ ഫിർഔൻ ബിൽ ഹഖ്ഖി ലിഖൗമി യുഅ്മിനൂൻ. അള്ളാഹ് ഇങ്ങനെ റസൂൽ അങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ആലോചിക്കാൻ, ആ രംഗം ആലോചിക്കാൻ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞു കൊടുക്കണല്ലോ. കാരണം ഈ പറഞ്ഞു കൊടുക്കുന്നത് എന്താ? കാരണം പ്രവാചകൻ ജീവിതത്തിൽ ഒരുപാട് ത്യാഗങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടും സഹിച്ചു. അപ്പോൾ റസൂലുള്ള പതർച്ച വരുമെന്നുള്ളതാ ആ സമയത്താണ് പറഞ്ഞു കൊടുക്കുന്നത്. മൂസയുടെയും ഫറോവയുടെയും കഥ സത്യസന്ധമായി നിനക്കിതാ നാം പറഞ്ഞു തരികയാണ് മുഹമ്മദേ. പക്ഷേ കഥ ആർക്കാ ഉപകാരപ്പെടുക? എല്ലാവർക്കും കഥ ഉപകാരപ്പെടൂല. അതാണ് ആ ആയത്തിന്റെ അവസാനമായി അള്ളാഹു ലിഖൗമി യുഅ്മിനൂൻ. അതാണ് വിഷയം. ഈമാൻ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് കഥ കൊണ്ട് ഉപകാരപ്പെടൂ എന്നുള്ള. ഈമാനുള്ളവന്, അല്ലാത്തവന് ഇങ്ങനെ ഒരു ചെവിയോടെ കേട്ട് മറ്റേ ചെവിയുടെ പുറന്തള്ളും. എന്താ ഈമാൻ എന്ന് പറഞ്ഞാൽ? നമ്മളൊക്കെ ആൾക്കാർ നല്ല ഈമാനുള്ള മനുഷ്യനാണ്. എങ്ങനെ മനസ്സിലാക്കുക? ഈമാൻ എന്ന് പറഞ്ഞാൽ മുസ്ലിമായതിൻ്റെ പേരിൽ നിർഭയത്വം അനുഭവപ്പെടുന്ന ഒരു അവസ്ഥ, അത് നമുക്കുണ്ടോ? നമ്മൾ മുഅ്മിനീങ്ങളാണ്. എന്നിട്ട് അള്ളാഹ് ആ കഥ ഇങ്ങനെ പറയാണ്, ഇന്ന ഫിർഔന അലാ ഫിൽ അർളി ജഅല അഹ്ലഹാ ശിയഅൻ. ഒരുപാട് ഗുണപാഠങ്ങളുണ്ട് കേട്ടോ. ഇത് കേവലം കഥ കേൾക്കുന്ന രൂപത്തിൽ കേൾക്കരുത്. ഒരുപാട് ഗുണപാഠങ്ങൾ. ഒന്നാമത് ഞാൻ പറഞ്ഞു സബ്ർ വേണം. എന്നിട്ട് പറയാൻ, ഇന്നത്തെ മുസ്ലിം സമൂഹം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം അതാണ് അള്ളാഹ് പറഞ്ഞു തുടങ്ങാൻ. അതായത് ഫിർഔൻ എന്ന് പറയുന്ന വലിയ ഒരു ഭരണകൂടത്തിൻ്റെ അധിപൻ, അതാണ് ഫിർഔൻ. അവൻ ശ്രമിച്ചത് എന്താ നിങ്ങൾ? നാട്ടിലെ ആളുകളൊക്കെ വ്യത്യസ്ത പാർട്ടികളാക്കാനും ഗ്രൂപ്പുകളാക്കാനാണ് ശ്രമിച്ചത്. ഓരോന്നും ശരിക്കും മനസ്സിലാക്കുക. 1400 വർഷങ്ങൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇത് പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷെ ഇപ്പൊ ഇത് കേൾക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഹൃദയത്തിലേക്ക് ഉൾക്കൊള്ളുകയാണെങ്കിൽ ശരിക്കും ഇപ്പൊ നടക്കണ പോലെ നമുക്ക് തോന്നും.
ഫിർഔൻ ശ്രമിച്ചെന്താണ്? ആളുകളൊക്കെ വ്യത്യസ്ത ഗ്രൂപ്പുകളും പാർട്ടികളാക്കാൻ ശ്രമിച്ചു. അതിലേറെക്കുറെ അവൻ വിജയിച്ചു. ഞാൻ പറഞ്ഞു വന്നത് ലോകത്ത് എല്ലായിടത്തും കാണുന്ന ഒരു സംഭവമാണിത്. എല്ലായിടത്തും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. നമ്മളൊക്കെ ഇപ്പോഴത്തെ കുട്ടികൾക്കറിയില്ല, ചെറുപ്പം നമ്മളൊക്കെ പഠിച്ചൊരു ഭാഗമുണ്ടല്ലോ, സോഷ്യൽ സ്റ്റഡീസ് പഠിക്കുമ്പോൾ പഠിച്ചിട്ടുണ്ട്, ഭിന്നിപ്പിച്ച് ഭരിക്കുക, ഭിന്നിപ്പിച്ച് ഭരിക്കുക. എല്ലാ കാലത്തുമുള്ള സ്വേച്ഛാധിപതികളുടെ രീതി അങ്ങനെയാണ്. അന്ന് ഫിറഔനാണെങ്കിൽ ഇന്ന് വേറെ ആളാണ്. ശരിയല്ലേ? ശരിയാണ്. ഭിന്നിപ്പിച്ച് ഭരിക്കുക. എന്നിട്ട് എന്താ ചെയ്ത്? ഇവന്റെ ഗോത്രമല്ലാത്ത മറ്റ് ഗോത്രങ്ങളൊക്കെ നശിപ്പിക്കാവാൻ തീരുമാനിച്ചു. ഇപ്പൊ നിങ്ങൾ ശരിക്കും ആലോചിച്ചോക്കാണ്, ഇപ്പൊ ശരിക്കും അതല്ലേ നടക്കണത് അല്ലേ? ഇപ്പൊ ശരിക്കും അതല്ലേ നടക്കണത്? തന്റെ ഗോത്രത്തിൽപ്പെടാത്ത ആളുകളൊക്കെ നശിപ്പിക്കാൻ ശ്രമിക്കല്ലേ? യാ സലാം. എന്നിട്ട് എന്താവാൻ ചെയ്തത്? യുദബ്ബിഹു അബ്നാഅഹും വയസ്തഹീ നിസാഅഹും. അവൻ അതിന് ചെയ്ത പണിയാണ്. അതായത് പിന്നെ ആൺകുട്ടികളൊക്കെ അറുത്ത് കളയാണ്. അറുക്ക എന്ന് പറഞ്ഞാൽ ശരിക്കും അറക്കന്നെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, കഥ എന്ന് പറഞ്ഞപ്പോൾ ഇത് ഉൾക്കൊള്ളണമെങ്കിൽ ഈമാൻ വേണമെന്നുള്ളത്. ഇത് ഒരു മിത്തല്ലല്ലോ, ഐതിഹ്യമല്ല, കെട്ടുകഥയല്ല, നടന്ന സംഭവമാണ്. അപ്പൊ ആൺകുട്ടികളൊക്കെ അറുത്ത് കളയാൻ തീരുമാനിച്ചു. കോഴി അറുക്കണമാതിരി അറുക്കുക. എപ്പോ ഒരു സ്ത്രീ പ്രസവിച്ചു എന്നറിഞ്ഞാൽ, അത് ആൺകുട്ടിയാണ് എന്നറിഞ്ഞാൽ ഈ ഫറോവയുടെ കിങ്കരന്മാർ ചെന്ന് കത്തിയെടുത്ത് അറുത്തൻ കളയാ. അസ്തഗ്ഫിറുല്ലാഹ്, അത്രക്ക് വലിയ കിങ്കരന്മാരിപ്പല്ല കേട്ടോ. അങ്ങനെ അത് കുറേ കാലം തുടരാണ്. എന്ത്? ആൺകുട്ടിയാണൊക്കെ അറക്കുക, പെൺകുട്ടികൾക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഈ ഒരു നിയമം ഫറോവ നടപ്പാക്കി, ഫിറോവ നടപ്പാക്കി. കുറേ കാലം ആ നിയമം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പൊ എന്താ സംഭവിച്ചാൽ ആണുങ്ങളില്ല, ആണുങ്ങളില്ല, വേല കൂലിപ്പണി ചെയ്യാൻ ആളെ കിട്ടാനില്ല. അപ്പൊ മൂപ്പര് തീരുമാനം മാറ്റി. ഒരു കൊല്ലം ജനിക്കുന്ന ആണുങ്ങളെ കൊല്ലുക, അടുത്ത കൊല്ലം ജനിക്കുന്ന ആണുങ്ങളെ കൊല്ലാതിരിക്കുക, വെറുതെ വിടുക. നമുക്കെല്ലാവർക്കും അറിയാം മൂസാ നബിയുടെ സഹോദരന്റെ പേരെന്താ? ഹാറൂൻ. ഹാറൂൻ എങ്ങനെ രക്ഷപ്പെട്ടു ചിന്തിച്ചിട്ട് നിങ്ങൾ? ഹാറൂൻ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സഹോദരനാണ്. എങ്ങനെ രക്ഷപ്പെട്ടത്? അതായത് ഒരു കൊല്ലം അറുക്കുക, അടുത്ത കൊല്ലം അറുക്കാതിരിക്കുക. ആ അറുക്കാതിരിക്കുക എന്ന വർഷത്തിലാണ് ആര് ജനിച്ചത്? ഹാറൂൻ നബി. സുബ്ഹാനല്ലാഹ്. അതാണ്. അങ്ങനെ നമുക്കറിയാം, കഥ എല്ലാവർക്കും അറിയാം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മാതാവ് ഗർഭം ചുമന്ന് മൂസാ നബി പ്രസവിച്ചു. നിങ്ങൾ ആലോചിച്ചാൽ ആ രംഗം ഇപ്പൊ ഏറ്റവും അധികം ഇത് ഫീൽ ചെയ്യുക സഹോദരിമാർക്കാണ്. കാരണം ആൺകുട്ടിയാണ്. ആ സമയത്ത് സ്വാഭാവികമായും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉമ്മയുടെ ഉള്ളിൽ എന്തുണ്ടായിട്ടുണ്ടാവും? ഞാൻ പറഞ്ഞിരിക്കണ്ടല്ലോ. അപ്പൊ അള്ളാഹ് ഇറക്കാണ്, ഔഹൈനാ ഇലാ ഉമ്മി മൂസ അൻ അർളിഇഹ്. അപ്പൊ തന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉമ്മാക്ക് അള്ള ബോധനം കൊടുക്കുകയാണ്, നീ മുല കൊടുത്തോന്, നീ മുല കൊടുത്തോ. എന്നിട്ട് അള്ളൊരു വാചകം പറഞ്ഞു, വലാ തഖാഫി വലാ തഹ്സനി. ഇത് നമ്മുടെ ജീവിതത്തിൽ വേണം. വലാ തഖാഫി വലാ തഹ്സനി, പേടിക്കരുതേ, ദുഃഖിക്കരുതേ. ശരിക്ക് ചിന്തിച്ചോളൂ. എപ്പോഴത് പറഞ്ഞത്? നമ്മളോടൊക്കെ ചിലപ്പോൾ ആളുകളൊക്കെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ അപകടം പറ്റിയപ്പോൾ പേടിക്കൊന്നും വേണ്ട കേട്ടോ പറഞ്ഞു. അത് അനുഭവിച്ചവനെ അറിയുള്ളൂ. നമ്മൾ പറയുന്നതാ, ആ മൂപ്പർക്ക് പറഞ്ഞാൽ മതി, അത് ഇത് അനുഭവിക്കുന്ന ആളുകളോടാ പറയുന്നത്, ആളോടാ പോയി പറയുന്നത്, പേടിക്കരുതേ, ദുഃഖിക്കരുതേ. എപ്പോഴത്? 10 മാസം ഗർഭം ചുമന്ന് നൊന്ത് പ്രസവിച്ച മാതാവിന്റെ മുമ്പിൽ വെച്ച് സ്വന്തം കുഞ്ഞിനെ അറുത്ത് കളയുന്നൊരവസ്ഥ. ഇത് കാണുമ്പോൾ പിന്നെ മറ്റു പെണ്ണുങ്ങൾ പ്രസവിക്കൂല്ലോ, ഉമ്മാന്റെ മുമ്പിൽ വെച്ച് അറുക്കുക. വല്ലാത്തൊരു പിന്നെ ഭീകരമായ അവസ്ഥ. അപ്പോഴാണ് ആദ്യമായി അള്ളാഹു മൂസാ നബിയുടെ ഉമ്മാക്ക് ബോധനം കൊടുക്കുന്നത്, വലാ തഖാഫി വലാ തഹ്സനി, പേടിക്കരുതേ, ദുഃഖിക്കരുതേ. എന്നിട്ടല്ല പറയാ, ഫൈദാ ഖിഫ്തി അലൈഹി ഫഅൽഖീഹി ഫിൽ യം. ഇനി നിനക്ക് അവനെക്കുറിച്ച് പേടിയുണ്ടോ? പേടിയുണ്ടെങ്കിൽ ഒരു പണി ചെയ്താള്, നീ ആ നദിയിലെ കൊണ്ടുപോയിട്ടളാ. പടച്ചോനെ, നദിയിൽ കൊണ്ടുപോയിട്ട് പ്രസവിച്ച ഉടനെ ഈ കുട്ടീനെ നദിയിൽ കൊണ്ട് ഇടാൻ പറഞ്ഞാല് അങ്ങനെ അതിനുള്ള സാഹചര്യമൊക്കെ ഉണ്ടായി. എന്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഈ ഇത്രയും പറഞ്ഞതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഭയപ്പെടാൻ പാടില്ല, നമ്മൾ ദുഃഖിക്കാൻ പാടില്ല. ഇത് രണ്ടും മുസ്ലിം ഉമ്മത്തിന്റെ നിഘണ്ടുവിൽ ഉണ്ടാവാൻ പാടില്ല. പേടി, ദുഃഖം. പക്ഷെ ഏറ്റവും കൂടുതൽ ഭയത്തിന്റെ ആളുകൾ ആരാ? ഏറ്റവും കൂടുതൽ ദുഃഖത്തിന്റെ ആളുകൾ ആരാ എന്ന് ചോദിച്ചാൽ അത് മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങളാണ്, യാതൊരു സംശയം വേണ്ട. തുടർന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഉമ്മാക്ക് അള്ള കൊടുത്തു, ഇന്നി റആദൂഹു ഇലൈക്. എന്താണ് ആ ഉറപ്പ് അറിയാം? ഇങ്ങനെ കുറേ ഉറപ്പ് അള്ള നമുക്ക് നൽകിയിട്ടുണ്ട്, പക്ഷെ നമുക്കത് വിശ്വസിക്കാൻ കഴിയില്ല. പ്രസവിച്ച ഉടനെ കുട്ടിയെ പെട്ടിയിലാക്കി നദിയിലണ്ട് ഒഴുക്കിയിട്ട് അള്ള പറയാ, ഇന്നി റആദൂഹു ഇലൈക്, നിനക്ക് ഞാൻ ആ കുട്ടിയെ തരും, നീ പേടിക്കണ്ട, കൊണ്ടുപോയിട്ടോ, തിരിച്ച് ഞാൻ തരുന്നേ. എന്താണ് ആ വാക്ക്? എന്ന് മാത്രമല്ല, രണ്ടാമത്തെ ഒരു ഉറപ്പും കൂടിയുണ്ട്. ഈമാൻ എന്ന് പറഞ്ഞാൽ വിശ്വാസമല്ല കേട്ടോ. ഈമാൻ എന്ന് പറഞ്ഞാൽ ഉറപ്പാണ്. വിശ്വാസം നമുക്കൊക്കെ ഇപ്പോൾ വിശ്വാസമുണ്ട്, ഈമാനുണ്ട്, പക്ഷെ ഉറപ്പ് നമുക്കാർക്കും ഇല്ല.
ഈമാൻ എന്ന് പറഞ്ഞാൽ ഉറപ്പ്, യഖീനാണ്. യഖീൻ ഉറപ്പ്. അപ്പോ ഒന്നാമത്തെ ഉറപ്പ്, ഞാൻ അവനെ നിനക്കെന്നെ തിരിച്ചു തരും. എന്നിട്ടോ രണ്ടാമത്തെ ഉറപ്പ് അതിനേക്കാൾ വലുത്, വജാഇലൂഹു മിനൽ മുർസലീൻ, ഞാൻ അവനെ മുർസലീങ്ങൾ ഉൾപ്പെടുത്താൻ പോവുകയാണേ. പടച്ചറപ്പ്, ആരെ? ഈ പെട്ടിയിൽ ഇട്ട നദിയിലേക്ക് വലിച്ചെറിഞ്ഞ കുട്ടിയെ. ഫൽതഖതഹു ആലു ഫിർഔന ലിയകൂന ലഹും അദുവ്വൻ വഹസന. എന്നിട്ട് തങ്ങൾക്ക് ശത്രുവും വ്യസനകരുമായി തീരുവാൻ വേണ്ടി ഫറോവയുടെ ആൾക്കാർ തന്നെ ആ നദിയിൽ നിങ്ങളൊന്ന് ആലോചിച്ചോക്കാണി, അള്ളാടെ പണി. ആ അള്ളന്നെ ഇപ്പോഴുള്ളതേ. ഈ കുട്ടിയെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഈ കുട്ടി ഫറോവയെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷം ഉണ്ടാക്കൂല, അല്ലേ? ആ കുഞ്ഞ് ഇവർക്ക് ശത്രുവാണ്. ഈ ഫറോവക്കും കിങ്കരന്മാർക്കും മൂസാ നബി ശത്രുവല്ലേ? ഇവർക്ക് ഒരു സന്തോഷവും ആ കുഞ്ഞ് മുഖേന കിട്ടുകയില്ല. എന്നിട്ട് അല്ലാഹു പറയും, ഇന്ന ഫിർഔന വഹാമാന വജുനൂദഹുമാ കാനൂ ഖാതിഈൻ. ഫിർഔനും ഹാമാനും അവരുടെ രണ്ടുപേരുടെയും സൈന്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് ഏറ്റവും വലിയ തിന്മയാണ്. അതുകൊണ്ടാണ് ഇനി മനസ്സിലാക്കണം, മൂസാ നബി എവിടെ വളർന്നത്? അതാ രസം അല്ലേ? ഫറോവയുടെ കൊട്ടാരത്തിൽ. അതാണ് ഖുദ്റത്തുൻ ഇലാഹിയ എന്ന് പറഞ്ഞാൽ. ഫറോവയുടെ കൊട്ടാരത്തിൽ അറുക്കാൻ വേണ്ടി കൽപ്പന പുറപ്പെടുവിച്ച ഫറോവയുടെ കൊട്ടാരത്തിൽ തന്നെ മൂസ വളരാം എന്ന് അള്ള തീരുമാനിച്ചതാണ്. പടച്ചറബിന്റെ ഖുദ്റത്തുൻ ഇലാഹി, ദൈവീകമായ അത്ഭുതം എന്ന് പറഞ്ഞതാ. അങ്ങനെ കുട്ടിയെടുത്തു. ഈ കുട്ടിയെ കണ്ടപ്പോ ഫിറോവിന്റെ ഭാര്യക്ക് വല്ലാത്ത ഇഷ്ടായി. ഇഷ്ടം അള്ള കൊടുത്തതാണ്, ആൺകുട്ടിയാണ്. അപ്പൊ അവർ പറഞ്ഞൊരു വാക്കുണ്ട്, വഖാലത്ത് ഇംറഅത്തു ഫിർഔൻ ഖുർറത്തു ഐനി ലീ വലക്. ഇത് നല്ലൊരു കുട്ടിട്ടോ, എന്ത് ചൊറുക്കുള്ള കുട്ടിയാണ് അല്ലേ? ഈ മോനെ നമുക്ക് വല്ലാത്തൊരു സന്തോഷം നൽകുന്ന നല്ല ഭംഗിയുള്ള കുട്ടിയാണല്ലോ. അസാ അയ്യൻഫഅനാ, ഇവൻ ഒരുപക്ഷെ നമുക്ക് ഉപകാരപ്പെടും. ഔ നത്തഖിദഹു വലദ, അല്ലെങ്കിൽ നമുക്ക് പിന്നെ സ്വന്തം കുഞ്ഞായി സ്വീകരിക്കാം. ആരോടാണ്? ഫിറഔന്റെ ഭാര്യ പുയ്യാപ്പിളോട് പറയണേ. അള്ളാന്റെ അടിക്കുറിപ്പ് കണ്ടങ്ങള് ഇതൊക്കെ പറയാണ്. പക്ഷെ അള്ളാന്റെ ഒരു അടിക്കുറിപ്പുണ്ട്, വഹും ലാ യശ്ഉറൂൻ, ഒന്നും ഇവർക്കറിയില്ല, ഇവർക്കൊന്നും അറിയില്ല, എന്താണ് സംഭവിക്കാൻ പോകുന്നത് ഇവർക്കറിയില്ല.
നോക്ക്, ഇപ്പുറത്ത് വേറെ സംഭവമുണ്ടല്ലോ. അതായത് മൂസാ നബിയുടെ ഉമ്മ ആ കുട്ടിയെ നദിയിലിട്ടു, എറിഞ്ഞു. എന്നിട്ടോ നമ്മുടെ ഭാഷയിൽ എന്തായി കരഞ്ഞിട്ടുണ്ടാകുക? മൂസാ നബിയുടെ ഉമ്മ ഇങ്ങനെ ദുഃഖിച്ചിങ്ങനെ കരഞ്ഞ് കരഞ്ഞിട്ടിരിക്കുന്നുണ്ടാവുന്ന അല്ലേ? പക്ഷേ മൂസാ നബിയുടെ ഉമ്മ കരഞ്ഞിട്ടില്ല, ദുഃഖം ഉണ്ടായിട്ടില്ല. എന്താ കാരണം? അള്ളാഹു പറഞ്ഞു ദുഃഖിക്കേണ്ട. അതന്നെ അള്ളാഹു നമ്മോടും പറഞ്ഞു ദുഃഖിക്കേണ്ട. ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ പറഞ്ഞില്ലേ? എന്തിനാ ദുഃഖിക്കുന്നത്? നമ്മളോടും പറഞ്ഞു അള്ളാഹു പേടിക്കണ്ട. ഫലാ തഖ്ശൗൻ നാസ വഖ്ശൗൻ. നിങ്ങൾ എന്തിനാണ് ജനങ്ങളെ പേടിക്കണത്? നമ്മൾ ആകെ പേടി ജനങ്ങളെ പേടി, പടച്ചോനെ പേടിയില്ല. വഖ്ശൗനി, എന്നെ പേടിച്ചാ മതി. മൂസാ നബിയുടെ ഉമ്മ പേടിച്ചില്ല, കാരണം അള്ളാഹ് പറഞ്ഞു പേടിക്കണ്ട. പക്ഷേ അള്ളാഹ് ഒരു വാക്ക് അവിടെ പറയുന്നുണ്ട്, എന്താ അറിയാ? വഅസ്ബഹ ഫുആദു ഉമ്മി മൂസാ ഫാരിഗ. അത് വല്ലാത്ത വാക്കാണ്. എന്താ മൂസാ നബിയുടെ ഉമ്മാക്ക് പേടിയില്ലാഞ്ഞത്, ദുഃഖമില്ലാഞ്ഞത്? വഅസ്ബഹ ഫുആദു ഉമ്മി മൂസാ ഫാരിഗ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉമ്മയുടെ ഹൃദയം ശൂന്യമായിരുന്നു. അപ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, എന്ത്? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉമ്മയുടെ ഹൃദയം ശൂന്യമായതുപോലെ എന്റെയും നിങ്ങളുടെയും ഹൃദയം ശൂന്യമായാൽ ഈ രാജ്യം ഏത് കൊല കൊമ്പം ഭരിച്ചാലും പേടിയുണ്ടാവില്ല, ദുഃഖം ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ ഈ പറഞ്ഞ സാധനം ഒന്നുമില്ല, പേടിയില്ല, സങ്കടമില്ല, ദുഃഖമില്ല. ആർക്ക്? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉമ്മാക്ക്. അതാ നമുക്കും വേണ്ടത്. എന്നിട്ടോ അള്ളാഹ് പറയാ, ഇൻ കാദത് ലതുബ്ദീ ബിഹി ലൗലാ അർറബത്നാ അലാ ഖൽബിഹാ. വല്ലാത്ത വാക്കാണത്, ശ്രദ്ധിച്ച് മനസ്സിലാക്കണമെങ്കില. അവരുടെ ഹൃദയവുമായി നാം ഒരു ബന്ധമുണ്ടാക്കിയിട്ടില്ലായിരുന്നുവെങ്കിൽ അള്ളാഹ് പറയാ അങ്ങനെ ആവൂല. അള്ളാഹുമായി മൂസാ നബിയുടെ ഉമ്മയുമായി ഒരു ഹൃദയം, ഒരു റബത്ത്, ഒരു കെട്ട് അത് ഉണ്ടാക്കിയിട്ടില്ലായിരുന്നുവെങ്കിൽ ആരാവും? മൂസാ നബിയുടെ ഉമ്മ ആ പേടിച്ച് പറക്കും, ദുഃഖിക്കും, സങ്കടപ്പെടും. എന്ന് വെച്ചാൽ ഞാനും നിങ്ങളുമൊക്കെ മുഅ്മിനാണ് മുസ്ലിമാണ് എന്ന് പറഞ്ഞാൽ ആകൂല, ആകൂല. പിന്നെയോ മൂസയുടെ ഉമ്മയും അള്ളാഹും തമ്മിൽ ഉണ്ടാക്കിയ ആ ഒരു റബത്തുണ്ടല്ലോ, ആ ഒരു ബന്ധം, അതുപോലെ നമ്മളും റബ്ബും തമ്മിലുള്ള ആ ബന്ധം വിച്ഛേദിച്ചു കഴിഞ്ഞാൽ ഞാനും നിങ്ങൾ മുസ്ലിം ആവൂല. നമുക്ക് പേടിയുണ്ടാവും. പേടിയുള്ളവൻ ആരല്ല? മുഅ്മിനല്ല. അതാണ് ഈമാൻ എന്ന വാക്ക് എവിടുന്ന് വന്നത്? അംന്, നിർഭയത്വം. നമ്മളൊക്കെ പലപ്പോഴും കേൾക്കുന്നുണ്ട്, മുഅ്മിനായ മനുഷ്യൻ നിർഭയനാണ്, ഓന് പേടിയുണ്ടാവില്ല. അപ്പൊ അതാണ് പേടിയുടെ അടിസ്ഥാനം, അതാണ് ദുഃഖത്തിന്റെ അടിസ്ഥാനം. ഇനിയോ പേടിയില്ലാത്ത മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉമ്മ, ആ ഉമ്മ ഉണ്ടല്ലോ, ആ ഉമ്മ സഹോദരിയോട് പറഞ്ഞു, മൂസാ നബിയുടെ സഹോദരിയോട് പറഞ്ഞ വാക്കുണ്ട്, വഖാലത്ത് ലി ഖുസ്സീഹി, സഹോദരിയോട് പറയണം, കാരണം നദിയിലിട്ടിട്ട് പോകുന്നതാണല്ലോ. അപ്പൊ പറഞ്ഞു, പിന്നെ മോളെ നീ ഒന്ന് പോയി നോക്ക്, എന്താണ് സംഭവിക്കുന്നത്, ഒന്ന് പോയി നോക്ക്. അപ്പൊ സഹോദരി ചെന്ന് നോക്കുമ്പോൾ ഇവര് പെട്ടി കൊണ്ടുപോയി കൊട്ടാരത്തിൽ ഇങ്ങനെ പിന്നെ പിന്നെ തുറന്ന് വെച്ച് കുട്ടീനിങ്ങനെ കണ്ട് ഇങ്ങനെ ആസ്വദിക്കാൻ വരും. മൂസാനബിയുടെ സഹോദരിയാ പോയി കാണുന്നത്. അങ്ങനെ ഈ കുട്ടിയെ എല്ലാവരും ആകാംക്ഷയോടെ നോക്കുകയാണേ. കുട്ടി വിശന്ന് കരയാണ്, വിശന്ന് കരയാ, പാൽ കൊടുക്കണ്ടേ, ചെറിയ കുട്ടിയല്ലേ, പ്രസവിച്ച ഉടനല്ലേ. പക്ഷേ ഫിറോൻ എന്ത് ചെയ്തു അറിയോ? ഫിറോന് പിന്നെ മുലയൂട്ടാൻ വേണ്ടി ഒരുപാട് ആ കൊട്ടാരല്ലേ ഒരുപാട് ആളുകളെ വിളിച്ചു. പക്ഷെ ഈ കുട്ടി ആരുടെ മുലയും കുടിക്കണില്ല. എന്താ കാരണം? എന്താ കാരണം? വഹറംനാ അലൈഹിൽ മറാദിഅ. അതാണ് കാരണം. വഹറംനാ അലൈഹിൽ മറാദിഅ. മറ്റുള്ള മുഴുവൻ സ്ത്രീകളുടെയും പാല് നാം മൂസാക്ക് ഹറാമാക്കി എന്നാണ്. എല്ലാ സ്ത്രീകളും പാല് ഈ കുട്ടി കുടിക്കണില്ല. അള്ളാഹുവിന്റെ ഭാഷ വഹറംനാ, നാം ഹറാമാക്കി. എന്നിട്ടോ കുട്ടി ഇങ്ങനെ കരയന്നെ. ആ സമയത്ത് മൂസാ നബിയുടെ സഹോദരി പറയുന്ന, ഹൽ അദുല്ലുക്കും അലാ അഹ്ലി ബൈത്തിൻ യക്ഫുലൂനഹു ലക്കും, ഞാൻ നിങ്ങൾക്ക് വേണ്ടി കുട്ടിക്ക് മുല കൊടുക്കാൻ പറ്റിയ ഒരു സ്ത്രീയെ കുറിച്ച് പറഞ്ഞു തരട്ടെ. നിങ്ങൾ ആലോചിക്കണ എന്താ രംഗം അല്ലേ? വഹും ലഹു നാസിഊൻ, അവർ ഈ കുട്ടിയെ നന്നായി നോക്കും. എന്നിട്ടോ അള്ളാഹുവിൻ്റെ ആ പ്രവർത്തനത്തിൻ്റെ ഒരു രീതി നിങ്ങൾ ആലോചിച്ചേക്കാണ്. അപ്പൊ നമുക്കും പലതും അങ്ങനെ അള്ളാഹ് ചെയ്തു തരും, ഉറപ്പാണ്. നമ്മുടെ അടുത്തേക്ക് മറ്റ് സമുദായങ്ങൾക്ക് കയ്യെത്താത്ത ഒരവസ്ഥ വരും, ഉറപ്പാ. ഈ കുട്ടിയെ തൊടാൻ സാധ്യമല്ലാത്ത ഒരവസ്ഥ അള്ളാഹു ഉണ്ടാക്കിയതാ അല്ലേ? ഞാൻ പറഞ്ഞത് ഇത് കേവലം ഒരു മിത്തല്ല, കെട്ടുകഥയല്ല, ലോകത്ത് നടന്ന സംഭവമാണ്. ഇനിയും സംഭവിക്കും. മുസ്ലിം ഉമ്മത്തിന്റെ മേൽ കൈവെക്കാൻ ഹറംന എന്ന് അള്ളാഹ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സംഭവിക്കും. പക്ഷേ ഞാനും നിങ്ങളും ആരാകണം? എന്റെയും നിങ്ങളുടെയും ഹൃദയം ആരുടെ ഹൃദയം പോലെ ആകണം? മൂസയുടെ ഉമ്മയുടെ ഹൃദയം പോലെ ആകണം. അത് ശൂന്യമാകണം, ഒന്നുണ്ടാകാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് ബഹുമാനമുള്ള സഹോദരന്മാരെ, മുസ്ലിം ഉമ്മത്തിന്റെ ഡിക്ഷണറിയിൽ പേടിയില്ല, ദുഃഖം ഉണ്ടാകാൻ പാടില്ല. കാരണം അള്ളാഹു ഉറപ്പ് തന്നിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പ് തന്നെയാണ്, അതിൽ അടി ഉറച്ചു നിൽക്കണം. പേടി ദുഃഖം നമുക്ക് വേണ്ട. നമ്മൾ യഥാർത്ഥ മുസ്ലിമീങ്ങളാണെങ്കിൽ മുസ്ലിം ഉമ്മത്തിന്റെ നേരെ കൈപൊക്കാൻ വഹറംനാ അള്ളാഹ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളല്ലേ പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ വിശ്വാസികളായി നമ്മെ ആ വിശ്വാസികൾ ഉൾപ്പെടുത്തുകയും തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അയ്യുഹന്നാസ് ഉസീകും സാനിയം ബിത്തഖ്വല്ലാഹ്. ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ് വസിയ്യത്ത് ചെയ്യുന്നത്. സഹോദരന്മാരെ, മഹാനായ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി അന്തരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് പറഞ്ഞ ഒരു വാചകമുണ്ട്. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ശിഷ്യനായിരുന്നു ഷാഫിഈ ഇമാം. അദ്ദേഹം പറയുന്നു, ശരിയായ വിധത്തിൽ വുളൂ ചെയ്യുന്ന ഒരാളെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ, പക്ഷെ അയാൾ ഇതാ അന്തരിച്ചിരിക്കുന്നു. നമ്മളൊക്കെ വുളൂ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ കാലങ്ങളായി.